D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവരും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവരും ജൂലൈ പതിമൂന്ന് മുതൽ അറിയേണ്ട സുപ്രധാനമായ ഇൻഫർമേഷനുകളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിനു മുൻപായി എല്ലാവിധ കേന്ദ്ര സംസ്ഥാന സർക്കാർ ക്ഷേമനിധി അറിയിപ്പുകളും കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ സർക്കാർ കൈക്കൊള്ളുകയാണ്. ക്ഷേമ പെൻഷനുകളും ആനുകൂല്യങ്ങളും കൃത്യമായി നൽകുവാനും അതിനുള്ള ഫണ്ട് ലഭ്യമാക്കുന്നതിനായി ആവശ്യമില്ലാത്തതും ഉടനെ ഫലപ്രാപ്തിയിലെത്തിക്കാത്തതുമായ പദ്ധതികൾ ഒഴിവാക്കി ആ തുക കൂടി ക്ഷേമ പ്രവർത്തനങ്ങൾക്കും കുടിശ്ശിക നിവാരണത്തിനും ഉപയോഗിക്കുവാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. വികസനത്തെക്കാൾ ക്ഷേമ പെൻഷനുകളും വിവിധ വകുപ്പുകളുടെ കുടിശ്ശിക നിവാരണത്തിനുമാണ് സർക്കാർ ഇപ്പോൾ മുൻതൂക്കം നൽകുവാൻ പോകുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഈ വർഷവും അടുത്ത വർഷവുമായിട്ടാണ് സർക്കാർ വിതരണം ചെയ്യുവാൻ പോകുന്നത്. അത്രയും നീണ്ടുപോകുന്നതിനാൽ അവ ലഭിക്കുന്നതിനും വരും മാസങ്ങളിലെ പെൻഷനുകളുമെല്ലാം മുടങ്ങാതെ ലഭിക്കുന്നതിനും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ആരും മറന്നുപോകരുത്. തുടക്കത്തിലുണ്ടായ സെർവർ പ്രശ്നങ്ങളും നെറ്റ്വർക്ക് പ്രശ്നങ്ങളുമൊക്കെ പരിഹരിച്ച് അക്ഷയ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് പുരോഗമിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ ലഭിച്ചവരും അനുവദിച്ചവരുമായ എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാരും ക്ഷേമനിധി ബോർഡ് പെൻഷൻകാരുമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. ആധാർ കാർഡുമായി അടുത്തുള്ള ഏതെങ്കിലും അക്ഷയ കേന്ദ്രത്തിലെത്തി ബയോമെട്രിക് ഉപകരണത്തിൽ കൈവിരലമർത്തിയോ കണ്ണുകൾ സ്കാൻ ചെയ്തോ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. വയ്യായ്ക ഉള്ളവർക്ക് അക്ഷയയിൽ അറിയിച്ചാൽ ജീവനക്കാർ വീടുകളിലെത്തിയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് മസ്റ്ററിംഗിന് സർക്കാർ സമയം അനുവദിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ ഇത് പൂർത്തിയാക്കാത്തവർക്കാണ് തുടർന്നുള്ള മാസങ്ങളിൽ വിതരണം ചെയ്യുന്ന പെൻഷനുകൾ മുടങ്ങുന്നത്. ജൂലൈ മാസം പകുതിയായതോടെ നിലവിൽ അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് സംസ്ഥാനത്തെ കുടിശ്ശികയായിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിന്റെ മാർഗരേഖ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. അഞ്ചു മാസത്തെ കുടിശ്ശികയായി ലഭിക്കുവാനുള്ള എണ്ണായിരം രൂപയിൽ രണ്ട് മാസത്തെ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിനുള്ളിൽ ലഭിക്കും. അതിൽ ഒരു ഗഡു പതിവ് പോലെ ഓണം വരുന്ന സെപ്റ്റംബർ മാസത്തിലായിരിക്കും നൽകുക. അതിനാൽ ഓണത്തിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ ലഭിക്കും. ഇതുകൂടാതെ മറ്റൊരു മാസം കൂടി ഒരു മാസത്തെ പെൻഷൻ കൂട്ടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കും. എന്നാൽ ബാക്കി കുടിശ്ശികയായ മൂന്ന് മാസത്തെ പെൻഷൻ തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപ അടുത്ത സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് വരെയുള്ള മാസങ്ങളിലായിട്ടായിരിക്കും വിതരണം ചെയ്യുക. ഇനി വരുന്ന എല്ലാ മാസവും കൃത്യമായി തന്നെ അതത് മാസങ്ങളിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ വിതരണം നടക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ഇതാദ്യമായി ക്ഷേമ പെൻഷനായി ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയിൽ വർധന വരുത്തുന്ന കാര്യവും മുഖ്യമന്ത്രി സൂചിപ്പിക്കുകയുണ്ടായി. നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നത് ഇപ്പോഴത്തെ ഇടതു സർക്കാരിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനമാണ്. മൂന്ന് വർഷമായിട്ടും യാതൊരു വിധത്തിലുള്ള വർധന നടപ്പിലാക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ഇലക്ഷനിൽ കനത്ത തിരിച്ചടി കിട്ടിയതിനെ തുടർന്നാണ് ഇപ്പോൾ പെൻഷൻ തുക വർധന കാര്യം സർക്കാർ ഗൗരവമായി പരിഗണിക്കുന്നത്. അധികം വൈകാതെ തന്നെ ചെറിയ തോതിലുള്ള ഈ വർധന സർക്കാർ പ്രഖ്യാപിക്കുമെന്നാണ് അറിയുന്നത്. ജൂലൈ മാസത്തിലും ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. ജൂലൈ ഇരുപത്തിയഞ്ചിന് ശേഷമുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും ഒന്നിലായിരിക്കും വിതരണം ആരംഭിക്കുക. ഒരു മാസത്തെ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയായിരിക്കും ഈ മാസം ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.